അതെ, കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ താമരശ്ശേരിയിൽ ഇന്ന് അരങ്ങേറുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു സമരമാണ്. പല തവണ ആവർത്തിച്ച് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടും സാധാരണക്കാരന്റെ ജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള യാതൊരു മാർഗവും ഗവൺമെന്റ് ഫലപ്രദമായിട്ട് ക്രിയാത്മകമായി ചെയ്യുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഇത്തരമൊരു സമരത്തിന് വേണ്ടി, സമാധാനപരമായ ഒരു സമരത്തിന് വേണ്ടി ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും കത്തോലിക്ക കോൺഗ്രസിലേക്ക് ശ്രദ്ധിക്കുകയാണ് ഇപ്പോൾ. കാരണം കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയം ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പക്ഷേ ചില ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ചില രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും അത് പുല്ലുവിലക്കെടുക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അത് ജനങ്ങളുടെ ജീവനും സ്വത്തിനുമുള്ള ഭീഷണിക്ക് മുമ്പിൽ രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്തരഹിതമായ പ്രവർത്തനത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ ഗവൺമെന്റ് എത്രയോ നാളുകളായി ഈ വിഷയം കാണുന്നു. എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരുടെ വിഷയത്തിൽ ഇത്ര അലംഭാവം കാണിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, നിയമസഭയുടെ ചുറ്റും വലിയ ശക്തമായ വേലിക്കെട്ടുകളുണ്ട്. അതിനുള്ളിലേക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലും കടക്കാൻ പറ്റിയല്ല. പോലീസുകാരെ തോക്കും പിടിപ്പിച്ച് അവിടെ കാവൽ നിർത്തിയേക്കാണ്. എന്തിനു വേണ്ടിയാണ്? അത് സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. എങ്കിൽ ഈ സാധാരണ മനുഷ്യൻ ജീവിക്കുന്ന ജനവാസ കേന്ദ്രത്തിലേക്ക് ഹിംസ്ര ജന്തുക്കൾ ഇറങ്ങി മനുഷ്യന്റെ ജീവൻ എടുക്കുന്നത് നമ്മൾ തുടർക്കഥയായിട്ട് കാണുകയാണ്. ഞാനിപ്പോൾ വയനാട്ടിലാണുള്ളത്. ഈ Wayanad മേഖലയിലെ കടുവയും പുലിയും കരടിയും എന്തിന് ആനകളും ഇറങ്ങി എത്രയോ ആളുകളുടെ ജീവൻ ഇപ്പോൾ എടുത്തിരിക്കുന്നു. ഇത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം അരങ്ങേറുന്ന ഒരു സംഭവമാണ്. അത് എല്ലാ മനുഷ്യരും കാണുന്നതാണ്. എന്തുകൊണ്ട് ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല? ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ജനം പൊറുതിമുട്ടിയിട്ടാണ് പുറത്തിറങ്ങി.
ഫാദർ, ഇതിലിപ്പോൾ നമ്മൾ കാണുന്നത് പലപ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതാണ് കാണുന്നത്. ഇതൊരു രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലായ്മയുടെ കൂടി ഉദാഹരണമല്ലേ? കാരണം നിരന്തരം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല കോണുകളിൽ നിന്നും ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ മരണമുണ്ടാകുമ്പോൾ ജനപ്രതിനിധികൾ ആ വീട് സന്ദർശിച്ച് നഷ്ടപരിഹാരം നൽകി മടങ്ങുന്നതല്ലാതെ അവിടെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല എന്നതാണ് ഇതിലെ പ്രശ്നം.
അതെ, അത് ജനങ്ങള് ഇത് കാണുന്നുണ്ട്. ഈ വിഷയം സർക്കാർ അടിയന്തരമായി പരിഹരിച്ച് മുന്നോട്ട് പോയി. എനിക്ക് പറയാനുള്ളത്, ഈ ഗവൺമെന്റിലെ വകുപ്പ്, അതിലെ മന്ത്രി തന്നെ എത്രയോ തവണ മനുഷ്യരെ കളിയാക്കുന്നത് പോലെ.
ശരി, താങ്കൾ വയനാട്ടിലാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ റേഞ്ചിന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഏതായാലും വ്യക്തമായി തന്നെ ഫാദർ ഫിലിപ്പ് കവിയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട് പറയുകയായിരുന്നു.